യേശുതമ്പുരാൻ അരുൾ ചെയ്തു, ദൈവരാജ്യം കാണുവോളം മരണം പ്രാപിക്കാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വചനങ്ങൾക്ക് ശേഷം ഏകദേശം എട്ട് ദിവസം കഴിഞ്ഞ് ശീമോനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് യേശുതമ്പുരാൻ പ്രാർത്ഥിക്കുവാൻ ഒരു മലയിൽ കയറി. അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ മുഖഭാവം മാറി, വസ്ത്രങ്ങൾ വെളുത്ത് തിളങ്ങുകയും ചെയ്തു. അപ്പോൾ രണ്ട് പുരുഷന്മാർ മോശയും ഏലിയായും തേജസ്സിൽ പ്രത്യക്ഷരായി അവനോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. യെരൂശലേമിൽ നിവർത്തിയാകുവാനുള്ള അവന്റെ നിര്യാണത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. ശിമോനും കൂടെയുള്ളവരും നിദ്രാഭാരമുള്ളവരായിരുന്നിട്ടും അവർ ഉണർന്നിരുന്ന് യേശുവിന്റെ തേജസ്സും അവിടെ നിന്നിരുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു. അവർ രണ്ടുപേരും പിരിഞ്ഞു പോകുവാൻ തുടങ്ങിയപ്പോൾ ശിമോൻ യേശുവിനോട്, ഗുരു, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലതാകുന്നു. ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയായ്ക്കുമായി മൂന്ന് കൂടാരങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. പറയുന്നത് എന്തെന്ന് അവന് തന്നെ അറിയാമായിരുന്നില്ല. അവനിങ്ങനെ പറയുമ്പോൾ ഒരു മേഘം അവരുടെ മേൽ നിഴലിച്ചു. മോശയും ഏലിയായും മേഘത്തിൽ പ്രവേശിച്ചതായി കണ്ട് അവർ ഭയപ്പെട്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ നിങ്ങൾ ശ്രവിക്കുവിൻ എന്ന് പറയുന്ന ഒരു ശബ്ദം മേഘത്തിൽ നിന്നുണ്ടാകുകയും ചെയ്തു. ആ ശബ്ദമുണ്ടായപ്പോൾ യേശു മാത്രമായി കാണപ്പെട്ടു. കണ്ട കാര്യം ആരോടും പറയാതെ ശിഷ്യന്മാർ രഹസ്യമായി സൂക്ഷിച്ചു. ബാറിക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.